Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what blessings are coming towards your love life എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്താണ്, സർപ്രൈസസ് എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ അറിയാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what blessings are coming towards you. What blessings are coming towards you? Think about your relationship and what blessings are coming towards you. നിങ്ങളിലേക്ക് ഉടനെ വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്? What blessings are coming towards you? Okay, നിങ്ങളിലേക്ക് ഉടനെ വരുന്ന അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്? What blessings are coming towards you? നിങ്ങളിലേക്ക് ഉടനെ വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന അനുഗ്രഹങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? What blessings are coming towards you? What blessings are coming towards you? നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? What blessings are coming towards you? നിങ്ങളിലേക്ക് ഉടനെ വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? Universal blessings that coming towards your love life. Okay, all right, നമുക്ക് നോക്കാം what blessings are coming towards you. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് ഉടനെ വന്നു ചേരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അകപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, അതായത് ചില സാഹചര്യങ്ങളോട് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, ചില വ്യക്തികളോട് നിങ്ങൾ ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ചില ചില സിറ്റുവേഷൻസിന് നിങ്ങളെ അതിജീവിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊരു വ്യക്തിയും ചിലപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടാക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്രയും നിങ്ങൾ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ചില പ്രശ്നങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടതുപോലുള്ളൊരു സാഹചര്യം നിങ്ങളിലുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തെ നിങ്ങളിപ്പോഴും നന്നായിട്ട് തന്നെ അതിജീവിക്കുന്നുണ്ട്, അതിനോട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫലം എന്നോണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഒരു സ്റ്റക്നെസ് മാറിപ്പോകും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതായത് ചില സത്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ മറച്ചു വെച്ചിരിക്കുകയാണ്, ചില കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ട്, ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളെ ഈ നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ, ഈ പ്രണയബന്ധത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്താണോ ആ ഒരു സാഹചര്യം അതിനെ നിങ്ങൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വലിയൊരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നത്. ഒരു ഡബിൾ ഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ബ്ലെസ്സിങ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇത്രയധികം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്രയധികം സാഹചര്യങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്നേ കടന്നു പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും ഒരു സന്തോഷം അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരാനുള്ള ഒരു ചെറിയ കാലയളവാണ് ഈ ഒരു സമയമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ സമയവും നിങ്ങളിൽ നിന്ന് കടന്നു പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പലരും ഈ റീഡിങ് കാണുന്ന സമയത്ത് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. ഒത്തിരി നാളുകളായിട്ട് ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ല എന്ന് തോന്നുന്ന നിമിഷത്തിൽ പോലും ഇത്രയധികമായിട്ടൊരു സന്തോഷം അല്ലെങ്കിൽ അത്രയും പോസിറ്റിവിറ്റി നിറഞ്ഞൊരു ലൈഫ് നിങ്ങളിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്കായിട്ട് ലഭിക്കുന്ന ഒരു സന്തോഷം, നിങ്ങൾക്ക് വരുന്ന അനുഗ്രഹമായിട്ട് നമുക്കിവിടെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നൊരു മെസ്സേജ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എന്താണോ നിങ്ങളുടെ ഡിസിഷൻ എടുത്തിരിക്കുന്നത് ആ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് വരും. ആ ഒരു പാത്തിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. എത്ര കഠിനകരമാണ്, നിങ്ങൾക്ക് മാത്രമേ ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിയൂ എന്ന് യൂണിവേഴ്സ് തന്നെ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് മാറിപ്പോകും എന്ന് മനസ്സിലാക്കുക. ഒരു സന്തോഷം എന്തായാലും നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരും. മേ ബി അതൊരു ഗുഡ് ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു തിരിച്ചു വരവായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ നിങ്ങളുടെ ലൈഫ് മാറുന്നതായിരിക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What blessings are coming towards you? നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്? What blessings are coming towards you? നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്? What blessings are coming towards you? നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്? ഓക്കെ, തീർച്ചയായിട്ടും വളരെയധികം അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഓക്കെ ആവുമെന്ന് തന്നെയാണ് കാണുന്നത്. ആ മനസ്സിൻ്റെ ഒരു സമാധാനം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അത്രയും ഇന്നർ പീസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത്രയും നിങ്ങൾ റിലാക്സ്ഡ് ആവുന്നു. കാരണം ഇത്രയും നിങ്ങളൊരു ടയർഡ് സിറ്റുവേഷനിൽ ഇതുവരെയും നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു പൊട്ടൻഷ്യൽ എനർജിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ മനസ്സിനൊരു റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്, മനസ്സിനൊരു ഇന്നർ പീസ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് എത്ര സാഹസികമായിട്ടുള്ള സിറ്റുവേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും നിങ്ങൾ ഇതുവരെയും നിങ്ങൾ ഇത്രയും ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്തിട്ടില്ല എങ്കിലും നിങ്ങൾ അതിനെ അതിജീവിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് ലൈഫിലേക്ക് അത്രയധികമായിട്ടുള്ളൊരു പ്ലഷറാണ് അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് ഇവിടെ നമ്മൾ കാണുന്നത്. ഓക്കെ, ആ ഒരു പൊട്ടൻഷ്യൽ, ഓക്കെ, അതിൻ്റെ ആ ഒരു അരികിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട്. ആ ഒരു നിമിഷമാണ് നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. ഇത്രയും സങ്കടം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളേറെ സന്തോഷം നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൂടുതൽ പോസിറ്റീവ് ആക്കുക. നിങ്ങൾക്ക് എന്ത് സ്ട്രഗിൾസ് ആണോ, എന്ത് വറീസ് ആണോ നിങ്ങളിപ്പോൾ ലൈഫിൽ അനുഭവിക്കുന്നത്, അത് നിങ്ങളെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ള അഫർമേഷൻ പറയുക. ഓക്കെ, ഇത് നിങ്ങളുടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ഒത്തിരി തവണ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു കാര്യം. പക്ഷേ ഈ ഒരു അഫർമേഷന് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ കഴിയും. എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങൾ അതിനെ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക. ഒരിക്കലും ഒരു കാര്യങ്ങളും ലൈഫിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ആ ഒരു സാഹചര്യം അങ്ങനെ എന്നും തുടരില്ല എന്ന് മനസ്സിലാക്കുക. അതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ള വിഷമങ്ങളെല്ലാം മാറിപ്പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ എക്സ്പെക്റ്റ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക യൂണിവേഴ്സിൽ. ഓക്കെ, എല്ലാ പ്രശ്നങ്ങളും യൂണിവേഴ്സിൽ തന്നെ സറണ്ടർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Universal messages for your current situation. Universal messages for your current situation. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിലെ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Universal messages for your current situation. Okay, You are very close to achieving your goal. Okay, നിങ്ങൾ ലൈഫിൽ നേടിയെടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്ന first message. And believe in the impossible. Okay, definitely ഈ ഒരു കാര്യം നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് ഇമ്പോസിബിൾ എന്ന് തോന്നുന്നൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, വിശ്വസിക്കുക. ഓക്കെ, അഡ്ജസ്റ്റ്മെൻറ്റ്സ് are required. ചില സാഹചര്യങ്ങളോട് ചിലപ്പോൾ നിങ്ങൾക്ക് പൊരുത്തപ്പെടേണ്ടതായിട്ട് വരും. ചില വ്യക്തികളോട്, ചില സാഹചര്യങ്ങളോട് നിങ്ങൾക്ക് ക്ഷമിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. And finally your commitment is being tested. Okay, നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് യൂണിവേഴ്സ് തന്നെ പരീക്ഷിക്കുകയായിരുന്നു. നിങ്ങളൊരു പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് എന്നുള്ളൊരു കാര്യമാണ് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുമെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിങ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.